നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഈ ഒരു മുസമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പച്ചയിലേ തന്നെ നല്ല മധുരമുള്ള ഒരു വെറൈറ്റി കേട്ടോ. അത് മാത്രമല്ല ഓൾ സീസണും ആട്ടോ. ആ കൂടെ തന്നെ ഇത് ബെറാപ്പിളാണ്, മിസ് ഇന്ത്യ ബെറാപ്പിളാട്ടോ. ഇതുപോലെ ഒത്തിരി കായ്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ ബെറാപ്പിൾ. ഒരുപാട് നാളൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ കായ്ഫലം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഒരു 6 മാസം കൊണ്ട് തന്നെ ബെറാപ്പിളിന്റെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്ന് പെട്ടെന്ന് കായ്കൾ പിടിക്കും കേട്ടോ. അതുമാത്രമല്ല ഒത്തിരി കായ്കളുണ്ടാകുകയും ചെയ്യും. ഈ വിയറ്റ്നാം മാൾട്ട മുസമ്പി ഒരു 650 ഗ്രാമിന്റെ അടുത്തൊക്കെ വലുപ്പം വെക്കും കേട്ടോ. അത്യാവശ്യം നല്ലോണം കൊലകുത്തി കായ ഉണ്ടാകുകയും ചെയ്യും. ഒരുപാട് പ്രായമാകുന്നതിന് മുമ്പ് തന്നെ കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. ഒരു 1.5 വർഷം കൊണ്ട് തന്നെ കായ പിടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീന്റെ ഒരു അടിപൊളി കോംബോയുമായിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അതും രണ്ട് വെറൈറ്റി ഗ്രാഫ്റ്റഡ് നല്ല ഹെൽത്തി പ്ലാന്റ് 399 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്.